നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളി. വ്യാഴാഴ്ച രാത്രി വാഹനത്തിരക്കൊഴിഞ്ഞതിനു ശേഷമാണ് കോഴിക്കടയിൽ നിന്നുള്ളതെന്ന് സംശയിക്കുന്ന മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി ഒന്നാം വളവിന്റെ താഴെയായി തള്ളിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിൽ. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പി വി അൻവർ. പാണക്കാട്ടെ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാറിൽ ഒളിപ്പിച്ചു കടത്തിയ കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി യുവാവ് പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിൽ. കോട്ടക്കൽ പറമ്പിലങ്ങാട് സ്വദേശി മേമ്പടിക്കൽ റാഷിദാണ് പോലീസിന്റെ പിടിയിലായത്. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രതി പതിനാറ് വർഷത്തിന് ശേഷം വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. കണ്ണൂർ മുണ്ടുപറമ്പ് സ്വദേശി ജോസാണ് പിടിയിലായത്. നിലമ്പൂർ ബ്ലോക്കിന് കീഴിലുള്ള ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് വാഗ്ദാനം ചെയ്ത രണ്ട് മെഷീനുകൾ എത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സി എച്ച് സിയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം മെഷീനുകൾ കൈമാറി. വാർത്തകൾ വിശദമായി. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളി. വ്യാഴാഴ്ച രാത്രി വാഹനത്തിരക്ക് ഒഴിഞ്ഞതിനു ശേഷമാണ് കോഴിക്കടയിൽ നിന്നുള്ളതെന്ന് സംശയിക്കുന്ന മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി ഒന്നാം വളവിന്റെ താഴെയായി തള്ളിയത്.
ദുർഗന്ധം വമിക്കുന്നതിനാൽ ഇതുവഴിയുള്ള യാത്രക്കാർ ദുരിതത്തിലായിരിക്കുകയാണ്. ജനവാസ കേന്ദ്രത്തിന് തൊട്ടടുത്തായാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. മാലിന്യങ്ങൾ നിറച്ച അൻപതോളം ചാക്കുകളാണ് ചുരത്തിൽ തള്ളിയിട്ടുള്ളത്. മഴ പെയ്താൽ ഈ മാലിന്യം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഒഴുകിയെത്തും. ഈ ഭാഗത്തു നിന്നുമാണ് മേഖലയിലെ നിരവധി ആളുകൾ നിത്യേന ഉപയോഗിക്കുന്ന അത്തിത്തോട് ഒഴുകുന്നത്. അത്തിത്തോട്ടിലും മാലിന്യം കലരും. നാടുകാണി ചുരം പാതയിലെ മാലിന്യ നിക്ഷേപങ്ങൾക്ക് തടയിടുന്നതിനും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനും ചുരത്തിൽ സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തുന്നതിന് പോലീസും ഗ്രാമപഞ്ചായത്ത് അധികൃതരും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിൽ. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പി വി അൻവർ. പാണക്കാട്ടെ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായിയും സി പി എമ്മും ആർ എസ് എസുമായിട്ടുള്ള കേന്ദ്രവുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക എന്നത് ആരുടെ ആവശ്യമാണ്? പിണറായിയുടെ ആവശ്യമാണ്. പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് വരാൻ പോകുന്നത്. അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഇല്ലാതാക്കുക എന്നത് സി പി എമ്മിന്റെ ആവശ്യമാണ്. ആ സി പി എമ്മിന്റെ ആവശ്യത്തോടൊപ്പം ബി ജെ പി നിന്ന് കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. നിലമ്പൂരിൽ ഈ നിമിഷം വരെ ബി ജെ പിയുടെ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ഒരു കൺവെൻഷനോ ഒരു ലീഡർഷിപ്പ് മീറ്റിങ്ങോ ഒന്നും നടന്നിട്ടില്ല. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയിട്ടും എന്താ ഈ നിമിഷം വരെ ബി ജെ പി അതിനെ തയ്യാറാവാത്തത്? അതിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടി വായിച്ചെടുക്കേണ്ടത്, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ പിണറായി ശ്രമിക്കും. അതിന് R S S B J P കേന്ദ്ര നേതൃത്വം സഹായിക്കും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുവാൻ പിണറായി വിജയനും കേന്ദ്ര സർക്കാരും ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ആഴ്ചയ്ക്കുള്ളിൽ വിജ്ഞാപനം വന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പി വി അൻവറുമായി മുന്നണി പ്രവേശന ചർച്ചകൾ നടത്തിയിരുന്നു. രമേശ് ചെന്നിത്തല, കെ സുധാകരൻ എന്നിവരും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കോൺഗ്രസ് എല്ലാ രീതിയിലും അൻവറിന്റെ മുന്നണി പ്രവേശനത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് വി ഡി സതീശൻ സൂചിപ്പിച്ചു. എന്നാൽ മുന്നണിയിലെ ഘടകകക്ഷികളുമായി ആലോചിച്ച ശേഷം അന്തിമ തീരുമാനം എടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
കാറിൽ ഒളിപ്പിച്ചു കടത്തിയ കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി യുവാവ് പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ പിടിയിൽ. കോട്ടക്കൽ പറമ്പിലങ്ങാടി സ്വദേശി മേമ്പടിക്കൽ റാഷിദാണ് പോലീസിന്റെ പിടിയിലായത്.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചനും ഡാൻസാഫ് സ്ക്വാഡും ടൗണിൽ പരിശോധന ശക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായി അങ്ങാടിപ്പുറത്ത് വച്ച് അതിവേഗതയിൽ വന്ന കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ യുവാവിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും സംശയം തോന്നുകയും വാഹനം വിശദമായി പരിശോധിച്ചതിനാലാണ് കാറിനുള്ളിൽ രഹസ്യമായി പല ഭാഗങ്ങളിലായി ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് പാക്കറ്റുകളും ഹാഷിഷ് ഓയിലും കണ്ടെടുത്തത്. അഞ്ച് ദശാംശം എട്ട് പൂജ്യം പൂജ്യം കിലോഗ്രാം കഞ്ചാവും നൂറ്റിമൂന്ന് ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടിച്ചെടുത്തത്. അതിർത്തികളിൽ പോലീസിന്റെ പരിശോധന ശക്തമാക്കിയതിനെ തുടർന്നാണ് ലഹരിക്കടത്ത് സംഘം ചെറിയ വാഹനത്തിനുള്ളിൽ പല ഭാഗങ്ങളിലായി ചെറിയ പാക്കറ്റുകളിലാക്കി ഒളിപ്പിച്ച് കഞ്ചാവ് കടത്തുന്ന പുതിയ രീതി ലഹരിക്കടത്തിനായി ഉപയോഗിച്ചത്.
പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്താനാവാത്ത വിധം ഒളിപ്പിച്ചാണ് ഇത്തരം ലഹരി കടത്ത് സംഘങ്ങൾ ലഹരി വസ്തുക്കൾ കടത്തുന്നത്. പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും Perinthalmanna D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ എസ് ഐ ഷിജോ സി തങ്കച്ചൻ, പെരിന്തൽമണ്ണ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ സനൽ, അമീർ, സുഹൈൽ, അലിയാർ എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രതി പതിനാറ് വർഷത്തിന് ശേഷം വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. കണ്ണൂർ മുണ്ടുപറമ്പ് സ്വദേശി ജോസാണ് പിടിയിലായത്.
രണ്ടായിരത്തി ഒൻപതിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വഴിക്കടവിലെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വച്ച് പണം തട്ടിയ കേസിൽ പിടിയിലായ ജോസ് ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ ഒളിവിൽ താമസിച്ച പ്രതിയെ ഒടുവിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ വെച്ചാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി മദ്യം കൈവശം വച്ചതിന് പ്രതിക്കെതിരെ തലശ്ശേരിയിൽ എക്സൈസിലും കേസ് നിലവിലുണ്ട്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയ ദാസിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് സ്റ്റേഷനിലെ senior civil police officer Ratheesh, civil police ഓഫീസർമാരായ അലക്സ് കൈപ്പിനി, വിനീഷ് മാന്തോടി എന്നിവരാണ് പ്രതിയെ കണ്ടെത്തി പിടികൂടിയത്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
നിലമ്പൂർ ബ്ലോക്കിന് കീഴിലുള്ള ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് വാഗ്ദാനം ചെയ്ത രണ്ട് മെഷീനുകൾ എത്തിച്ച് പ്രതിപക്ഷ നേതാവ് V T Satheesan. C H സിയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം മെഷീനുകൾ കൈമാറി.
ഞാനിതിനകത്തൊരു നിമിത്തമായത് മാത്രമേ ഉള്ളൂ. രണ്ടു മൂന്ന് പേരോട് ഈ കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ഈ ഇങ്ങനൊരു ആവശ്യം അന്ന് മുന്നോട്ട് വെച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ അന്ന് ശ്രീ പി വി അൻവർ, അദ്ദേഹമാണ് പറഞ്ഞത്. ആ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് എന്നോട് പറയുകയാണ്, അതെന്നെ പെടുത്തിയാന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ എനിക്ക് നോ പറയാൻ പറ്റുമോ? ഏ ഒരു രണ്ട് ഡയാലിസിസ് മെഷീൻ വിചാരിച്ചാൽ, പ്രതിപക്ഷ നേതാവ് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നടക്കും, അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഞാൻ നോ പറയണം. നോ പറയുന്നത് ഒരാൾക്കും യോജിച്ച കാര്യമല്ല. ഇത് ഞാൻ കേൾക്കാത്ത പറ്റിരിക്കണം, അതെനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു, ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇറോം ഗ്രൂപ്പിന്റെ ഉടമയായ ശ്രീ സിദ്ദിഖ് ഹസൻ ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, എത്ര എണ്ണം വേണമെന്ന്? ഞാൻ രണ്ടെണ്ണം ഡിമാൻഡ്, മൂന്നെണ്ണം ചോദിക്കണം മര്യാദയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ടെണ്ണമാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന, ഓഫർ ചെയ്തിരിക്കുന്നത്. മൂന്നെണ്ണം ചോദിച്ചാൽ സത്യമായിട്ട് അദ്ദേഹം മൂന്നെണ്ണം തന്നെ. പക്ഷെ നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഒരാൾ തരാൻ പോകുമ്പോ. ഞാൻ ഒരു രണ്ടെണ്ണം വേണം, രണ്ട് ഓക്കെ എന്നോ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എത്ര ഊർജ്ജസ്വലയായിട്ടുള്ളൊരു, ഇപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞു കേട്ടില്ലേ, ഒഴുകി ഒഴുകി പറയാണ് ഒരു സി എസ് സെന്ററിൽ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ.
എന്നിട്ട് ചെയ്ത തീർത്ത കാര്യങ്ങളെക്കാൾ അവരുടെ മനസ്സിലുള്ളത്, അതിലുള്ള സംതൃപ്തിയേക്കാൾ ഏറെ അവരുടെ മനസ്സിലുള്ളത് ഇനിയും ചെയ്യാനുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. എന്നെ വിസ്മയിപ്പിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ടീച്ചർ എന്ന് ഞാൻ പ്രത്യേകം ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനൊരു ആശുപത്രി വീട് പോലെ നോക്കുമല്ലോ ആശുപത്രി, അതിൽ ഓരോ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും ഒക്കെ ഒറ്റയടിക്ക് ഒരു ഒറ്റ ഒഴുക്കിൽ ഒരു ബ്രേക്കില്ലാന്നൊക്കെ പറയാണ്. ഞാനത് മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു. വളരെ അപൂർവമായി കാണുന്നൊരു കാര്യം. അവരൊരു ഉത്സാഹം, അവരതിൽ കാണിച്ചൊരു താല്പര്യം, അതുകൂടി ഇത് യാഥാർത്ഥ്യമാകുന്നതിന് കാരണമായിട്ടുണ്ട് എന്ന് പറയുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആശുപത്രി കമാനവും ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. മുൻ M L A P V Anwar, ജനപ്രതിനിധികളായ Susan Mathai, Aneeja Sebastian, C K Suresh, medical officer doctor P K Bahauddeen എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വത്സമ്മ സെബാസ്റ്റ്യൻ, പി ഉസ്മാൻ, തങ്കമ്മ നെടുമ്പടി, ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, block vice president Pathumma Ismail, മറ്റ് ജനപ്രതിനിധികളായ വാളപ്ര റഷീദ്, സജന അബ്ദുറഹ്മാൻ, D C C president V S Joy, Aryadan Shoukath, K T Kunjan, V A Kareem, Parambil Bava എന്നിവർ സംബന്ധിച്ചു.
ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് ബ്ലഡ് നൽകാനാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നൂറ് ദിവസം നീ- നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്നത്. നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് ബ്ലഡ് എന്ന ഒരു ക്യാമ്പയിനാണ് ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രക്തത്തിന് ഷോർട്ട് വന്ന സ- സന്ദർഭത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് പി ഷബീറാണ്. ഈ ഇരുപത്തിയേഴാം തീയതിയാണ് ഈ രക്തദാന ക്യാമ്പിന് തുടക്കം കുറിക്കുന്നത്.
നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ യൂണിറ്റുകളാണ് ഓരോ ദിവസവും രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുക. ഏപ്രിൽ ഇരുപത്തിയേഴിന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിക്കും. ക്യാമ്പിന്റെ poster C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഇ പത്മാക്ഷൻ പ്രകാശനം ചെയ്യും. ഗൂഗിൾ ഫോം വഴി രക്തദാനത്തെ രജിസ്ട്രേഷൻ ചെയ്യാം. മാർക്കോസ് സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ അശ്വിൻ സുരേഷ് കുമാർ ആദ്യം രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഗൂഗിൾ ഫോം ഉദ്ഘാടനം നിർവഹിക്കും. നിലമ്പൂരിലെ മുഴുവൻ യുവജനങ്ങളും ക്യാമ്പ് വിജയിപ്പിക്കുവാൻ സഹകരിക്കണമെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. അരുൺ ദാസ്, ദീപക്, പ്രജിത്, ലെനിൻ തുടങ്ങിയവർ സംസാരിച്ചു.
കലയാണ് ലഹരി എന്ന സന്ദേശവുമായി നിലമ്പൂർ ഉപജില്ലയിലെ ഭിന്നശേഷി കുട്ടികളുടെ ദ്വിദിന ചിത്രകലാ ശില്പശാല നിലമ്പൂർ ബി ആർ സിയിൽ സമാപിച്ചു. നിലമ്പൂർ നഗരസഭയും സമഗ്ര ശിക്ഷ കേരളം നിലമ്പൂർ ബി ആർ സിയും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാലയിൽ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അൻപത്തിമൂന്ന് കുട്ടികൾ പങ്കെടുത്തു.
ബിഗ് ക്യാൻവാസിൽ തയ്യാറാക്കിയ സ്നേഹവൃക്ഷത്തിൽ കൈച്ചിത്രം പതിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരായ പോരാട്ടത്തിന് കുട്ടികൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ആശയരൂപീകരണം, സ്വതന്ത്ര രചന, കളറിംഗ്, കുത്തിവരയിലൂടെ രൂപങ്ങൾ കണ്ടെത്തി ചിത്രം നിർമ്മിക്കൽ, ലീഫ് പ്രിന്റിംഗ്, കവർ പ്രിന്റിംഗ് തുടങ്ങിയ മേഖലകളിലാണ് പരിശീലനം നൽകുന്നത്. കുട്ടികളിൽ ലഹരി വിരുദ്ധ മനോഭാവം വളർത്തുന്നതോടൊപ്പം ചിത്രരചനയിൽ അഭിരുചിയും വൈദഗ്ധ്യവുമുള്ള കുട്ടികളെ കണ്ടെത്തി മേളകളിൽ പങ്കെടുപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതും ശില്പശാലയുടെ ലക്ഷ്യമാണ്. നിലമ്പൂർ നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം സ്നേഹവൃക്ഷത്തിൽ കൈച്ചിത്രം പതിപ്പിച്ചുകൊണ്ട് നിറക്കൂട്ട് ചിത്രകലാ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ block project coordinator M Manoj Kumar അധ്യക്ഷനായ പരിപാടിയിൽ ട്രെയിനർ ജെയിൻ എ സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ദീപ ജോസ് നന്ദിയും പറഞ്ഞു. പ്രധാന അധ്യാപക പ്രതിനിധി സുമ K, B R C trainer Ramya T P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിലമ്പൂർ ബി ആർ സിയിലെ ചിത്രകലാ അധ്യാപകരായ സുനിൽ കുമാർ കെ, നജീബ് സി എസ്, സൈനുദ്ദീൻ, സംഗീതാധ്യാപകൻ സജീഷ് രാജൻ എന്നിവരാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. നിലമ്പൂർ എ ഇ ഒ പ്രേമാനന്ദ് കെ, പ്രധാനാധ്യാപക പ്രതിനിധി പ്രശാന്ത് കെ പി എന്നിവർ കുട്ടികൾക്ക് സമ്മാനം വിതരണം ചെയ്തു.
മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായ പരിക്കുകൾ. ക്രിസ്മസ് പരീക്ഷ കാലത്തുണ്ടായ വാക്കുതർക്കത്തിന്റെ പകവീട്ടാനായി ആറംഗ സംഘം ചേർന്ന് വിദ്യാർത്ഥിയെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ മുബീൻ ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
അത് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഞാനും വേറൊരുത്തനും ഇങ്ങനെ ചെറിയ വാക്തർക്കൊക്കെ ഉണ്ടായി ഇതായിനി. ആ പിന്നെ സ്കൂൾക്കാർ അന്ന് തന്നെ ഇതാക്കി ഇട്ടതാ. പിന്നെ ഓന് ഞാൻ സ്കൂളിന് സ്പോർട്സിന് ക്യാമ്പിന് ഇന്നലെ വരുമ്പോ ഓന് കുറച്ച് ചെക്കന്മാര് ഒരു ആറാൾക്കാരെ കൊണ്ടുവന്നിട്ട് അടിച്ചതാ. ആദ്യം വേറെ സ്ഥലത്തേക്ക് വിളിച്ച്, അതിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, ഞാൻ ഇതിൽ കൂടെ പോലെ പറഞ്ഞു. അപ്പോൾ ഓല് ആളില്ലാത്ത സ്ഥലത്തെത്തിയപ്പോ കല്ലെടുത്ത് ഇങ്ങോട്ട് കുത്തി, പിന്നെ തലമേലുണ്ട്, തലമേൽ അങ്ങനെയൊക്കെ അടിച്ച് കുറെ ആൾക്കാർ വന്ന് അടിച്ച്. ആ ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
മർദ്ദനത്തിന് ശേഷം അക്രമി സംഘം ഭീഷണി മുഴക്കിയതായും മുബീൻ പറഞ്ഞു. ഇനി മേലാൽ ഞങ്ങളുമായ ഒരു പ്രശ്നത്തിനും വരരുത്, വന്നാൽ നിന്റെ അവസ്ഥ ഇതിലും ഭീകരമായിരിക്കും എന്നായിരുന്നു ഭീഷണി. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വണ്ടൂർ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തി വാണിയമ്പലം ഹൈസ്കൂൾ ഗ്രൗണ്ട് മുതൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വരെ ലഹരിവിരുദ്ധ ബൈക്ക് റാലി നടത്തി. വാണിയമ്പലത്ത് വെച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena flag off ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കുടുംബശ്രീ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ വാണിയമ്പലത്ത് തൊട്ട് വണ്ടൂർ പഞ്ചായത്ത് വരെ നമ്മളെ ബൈക്ക് റാലിയാണ്. നമ്മളെ സി ഡി എസ് പ്രതിനിധികൾ ഒപ്പം നമ്മൾ ലഹരിക്കെതിരെ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ് അല്ലേ? ആകെ പേടിയിരിക്കുന്ന സംഭവമാണ്. നമുക്കിപ്പോ മക്കളെ, സ്വന്തം മക്കളെ വരെ പേടിയിരിക്കുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീ മുഖാന്തരം നമുക്ക് കഴിയുന്ന എന്തും നമുക്ക് ലഹരിക്കെതിരെ നമ്മൾ ഇനി വാർഡുകൾക്ക് പോയിങ്ങാണ്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സും എല്ലാതും ചെയ്യുന്നു. അതുമാതിരി പല പല ക്ലാസ്സുകളും ഒപ്പം എല്ലാവിധ എല്ലാ സഹായങ്ങളും ഉണ്ടാവും. അതിന് കുടുംബശ്രീക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
Anti drug drive ad campaign എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബൈക്ക് റാലിയിൽ മുപ്പതോളം കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ C D S president T K Nisha അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ M Razab, C T P Jabir എന്നിവർ സംസാരിച്ചു.
ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജൈവ വൈവിധ്യ പഠനോത്സവത്തിന്റെ ഭാഗമായുള്ള ബ്ലോക്ക് തല ക്വിസ് മത്സരം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലെയും നിലമ്പൂർ നഗരസഭയിലെയും ഏഴ്, എട്ട്, ഒമ്പത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഇടുക്കി അടിമാലിയിൽ ഹരിത കേരളം മിഷന്റെയും യു എൻ ഡി പിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്ഥാപിച്ചിട്ടുള്ള നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ വിജ്ഞാന കേന്ദ്രത്തിന്റെ കമ്മ്യൂണിറ്റി തല പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പഠനോത്സവത്തിൽ പങ്കെടുക്കുന്നതിനുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനാണ് മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ ആദ്യ ഒന്ന് മുതൽ നാല് വരെയുള്ള സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികൾ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് നടക്കുന്ന ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കും. നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പുഷ്പവല്ലി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. National Green Corps joint coordinator Abdurahman ക്വിസിന് നേതൃത്വം നൽകി. വികസനകാര്യ standing committee chairman Sajana Abdurahman, division member Sahil Akampadam, women welfare officer Sheeja, M G N R E G S A E Sajid, A T A Harsha, Divakaran P and A, joint B D O Sivadasan, Satheesh B D O in charge, G E O Arun, H C Harish, Haritha Keralam mission resource person Shilpa P എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മത്സരശേഷം എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയികൾക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റ് നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.